Hello guys, welcome back to my YouTube channel triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ റീഡിംഗ് നിങ്ങൾ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷിക്കും. ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് തീരുമാനങ്ങൾ എടു എടുത്തിരിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. മുഴുവനായിട്ടും കാണുക. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഒരുപാട് എനർജീസ് വരുന്നത് കൊണ്ട് തന്നെ റീസണേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ട് കളയുക. ഓക്കെ, പിന്നെ എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് ടൈംലെസ് ആയിരിക്കും, വാലിഡ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു എനർജിയിലേക്ക് പോകാം. ഇതൊരു ലവ് മെസ്സേജ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ആദ്യമേ തന്നെ. ഇപ്പൊ നമുക്ക് നോക്കാം. വാല്യൂസ് ആണ്. We have too many differences എന്നാണ് കാണിച്ചിരിക്കുന്നത്. കാരണം ഈ പേഴ്സണും നിങ്ങളും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ ഡിഫറൻസസ് ഉണ്ട് എന്നാണ് ഈ പേഴ്സൺ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഊണിലും ഉറക്കത്തിലും നിങ്ങളുടെ അടുത്ത് പറയാതെ പറയുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് മനസ്സ് തുറന്ന് ഈ വ്യക്തി പറഞ്ഞിട്ടുണ്ടാകാം, നേരിട്ട് പറഞ്ഞിട്ടുണ്ടാകാം. ഇനിയിപ്പോ നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ പേഴ്സൺ അല്ലാതെ, അതായത് മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യവും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ ഡിഫറൻസസ് ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു കാർഡിൽ കാണിച്ചിരിക്കുന്നത് മണിയാണ്. അപ്പൊ സാമ്പത്തികപരമായിട്ടൊക്കെ ഒരുപക്ഷെ ഈ വായന, അതായത് ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചിലപ്പോൾ ഹൈ ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, ഈ പേഴ്സൺ അത്രയും വരില്ലായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഹൈ ആയിരിക്കാം, നിങ്ങൾ കുറച്ച് ലോ ആയിരിക്കാം, എന്നിങ്ങനെയുള്ള ഒരുപാട് ഡിഫറൻസസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മണി ഡിഫറൻസസ് ആണ് കാണിക്കുന്നത്, അതായത് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൽ ഈ പേഴ്സൺ എന്തൊക്കെയോ കാരണത്താൽ അപ്സെറ്റ് ആണ്. ഓക്കെ, അത് എന്തൊക്കെയോ ഇഷ്യൂസ് കാരണം അപ്സെറ്റ് തന്നെയാണ്, അതായത് വിഷമിച്ചാണ് ഇരിക്കുന്നത്. ഒരു പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒരു കല്യാണാലോചന വരെ വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പെണ്ണ് കാണലോ എൻഗേജ്മെന്റോ അങ്ങനെ വരെയും കഴിഞ്ഞിട്ടുണ്ടാകാം. എന്നിങ്ങനെയുള്ള എല്ലാ സിറ്റുവേഷൻസും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പ്രധാന വിഷയമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അത് ഈ പേഴ്സൺ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ അടുത്ത് ഇതിനോടകം പറഞ്ഞിട്ടുണ്ടാകാം. ഇനിയിപ്പോ പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സൺ അത് മനസ്സിൽ മനസ്സിലിട്ടുകൊണ്ട് ചിന്തിച്ച് നടക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ മിറാക്കിൾ ആണ്. അതായത് ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോ റീയൂണിയന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണെങ്കിലും മറ്റേത് രീതിയിൽ നോക്കുകയാണെങ്കിൽ പോലും ഒരുപാട് എഫേർട്ട് ഈ പേഴ്സൺ ഇതിൽ ഇട്ടിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. പക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ വന്നത് ഈ പേഴ്സന്റെ മാത്രം കുറ്റമല്ല, നിങ്ങളുടെ ഭാഗത്തും കുറ്റം ഉണ്ടാകാം, രണ്ടുപേരുടെയും ഭാഗത്തും കുറ്റം ഉണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും അറിയാതെ ആയിരിക്കാം തേർഡ് പാർട്ടി വന്നിട്ടുണ്ടാകുന്നത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സണ് ഒരു ശുഭാപ്തി വിശ്വാസം ഉള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പൊ മിറാക്കിൾ എന്ന് പറയുന്നത് പോലും അത്ഭുതമാണ് അല്ലെ? ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും അത്ഭുതകരമായിട്ടുള്ള എനർജിയിലൂടെ നടന്ന് കിട്ടും എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോ ഇവിടെ അത്ഭുതത്തില് ഈ വ്യക്തി അത്ഭുതത്തിൽ ഈ വ്യക്തി വളരെയധികം വിശ്വസിക്കുന്നുണ്ട്. അതൊരു ഫാന്റസി വേൾഡിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം ഈ പേഴ്സൺ. ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ വർക്കൗട്ട് ആകാത്ത എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് ആ ഒരു ആ കാര്യങ്ങളെല്ലാം തന്നെ വർക്കൗട്ട് ആക്കി എടുക്കാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, വർക്കൗട്ട് ആകണമെന്ന് താല്പര്യപ്പെടുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ അത്ഭുതങ്ങളിൽ ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, ചിലപ്പോ ഒട്ടും തന്നെ ഇനി അങ്ങോട്ട് സാധ്യതയില്ലാത്ത ഒരു സിറ്റുവേഷനിലായിരിക്കാം ഈ റിലേഷൻഷിപ്പ് എത്തി നിൽക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തി വിശ്വസിക്കുന്നത് എവിടേക്കോ ഒരു അത്ഭുതമുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ മാറി കിട്ടിയാലോ, ഇങ്ങനെയുള്ള ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. യെസ്, അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പ്രിക്കോഷൻസ് എടുക്കുന്നുണ്ട്. ഫോർ ഓഫ് സോർട്സ് ഒക്കെയാണ്. അതായത് ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമുക്കറിയാം ഒരു യുദ്ധത്തിന് തയ്യാറാകാനായിട്ട് പടച്ചട്ട വേണം, തലയിൽ വെക്കുന്ന ആ ഒരു കിരി കിരീടമല്ല, തലയിൽ വെക്കുന്ന ആ ഒരു ഹെൽമെറ്റ് പോലത്തെ കാര്യം, ഇതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ യുദ്ധത്തിന് ഒരുങ്ങുന്നത് അല്ലേ? അപ്പൊ ഉറപ്പായിട്ടും ഈ വ്യക്തി ഫൈറ്റ് ചെയ്യാൻ തന്നെ തയ്യാറായി, അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളൊരു രീതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ ഒളിച്ചോടുന്ന ഒരു പ്രവണതയായിരിക്കാം ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അതായത് പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റക്കാക്കിയിട്ട് ഈ പേഴ്സൺ ഓടിക്കളയും, അല്ലെങ്കിൽ രക്ഷപ്പെട്ട് കളയും, അല്ലെങ്കിൽ പുറകിലേക്ക് വലിയും, അല്ലെങ്കിൽ സെൽഫായിട്ട് രക്ഷപ്പെടും, സെൽഫിഷ്നെസ്, സ്വന്തം കാര്യം സിന്ദാബ, അല്ലെങ്കിൽ പ്രശ്നങ്ങളെ മറികടക്കാനായിട്ട് പേടി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ പേഴ്സൺ ഉണ്ടായിരുന്നു. ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോ ഇതിനു മുമ്പും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് ചീറ്റിംഗ് എനർജി വന്നിട്ട് വന്നിട്ടുള്ളത് കൊണ്ടായിരിക്കണം. Okay, whatever it is. പക്ഷെ എന്താണെങ്കിലും ഈ പേഴ്സൺ ഇപ്പോ തൻ്റെതായിട്ടുള്ള രീതിയിൽ ഒരുപാട് തയ്യാറെടുപ്പുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് യുദ്ധത്തിനൊരുങ്ങുന്നത് പോലെ അത് എന്ത് പ്രശ്നമാണെങ്കിലും അതിനെ കംപ്ലീറ്റ് ആയിട്ട് സോൾവ് ചെയ്യുമെന്നും അതിനെ പരിഹരിച്ചിരിക്കും എന്നുള്ള ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്.
അപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാണോ ഈ റിലേഷൻഷിപ്പിൽ ഉയർന്നു വന്നിട്ടുള്ളത് അതിനെല്ലാം തന്നെ നല്ല രീതിയിൽ പരിഹരിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും എല്ലാ തരത്തിലും ഈ വ്യക്തി വളരെയധികം ഉയർന്ന എനർജിയിലേക്കാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പെട്ടെന്ന് ടെൻഷൻ അടിക്കുകയും സങ്കടം വരികയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും മെഡിറ്റേഷനൊക്കെ ചെയ്ത് മനസ്സിനൊക്കെ ഒരു തൻ്റേടമൊക്കെ ഉണ്ടാക്കിയെടുക്കുകയും പ്രാർത്ഥനകളോ നേർച്ചകളോ കാഴ്ചകളോ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷനോ അല്ലെങ്കിൽ മറ്റുള്ളവർ കൂടെ നിൽക്കുക, കൂട്ടുകാരുടെ കൂട് കൂട്ടുകൂടുക, അവരുടെ കൂട്ടുപിടിക്കുക, അല്ലെങ്കിൽ കുറച്ചും കൂടി ശക്തരായിട്ടുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടാവുക, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുക, അവരായിട്ട് കൂട്ടുപിടിക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് റീചാർജിങ്, റീചാർജ് എന്ന് പറയുമ്പോൾ എനർജി കൂട്ടുക, എനർജി പഴയത് പഴയതിനെക്കാട്ടിലും കൂട്ടിയെടുക്കുക എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. യെസ്, എംപ്രസ് ആണ് ഈ പേഴ്സന്റെ മനസ്സിൽ അന്നും ഇന്നും നിങ്ങളെ കുറിച്ചുള്ള ഒരു ഇതെന്ന് പറയുന്നത് എംപ്രസ് ആണ്. ഇപ്പൊ നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ, അതായത് ഇപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ നിങ്ങളെ ഒരു ദേവിയായിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്, ദൈവത്തിന് തുല്യമായിട്ടാണ്. കാരണം അത് നിങ്ങളിൽ ഈ പേഴ്സൺ നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കുന്നുണ്ട്, ഈ പേഴ്സന്റെ അമ്മയുടെ സ്നേഹം, സഹോദരിയുടെ സ്നേഹം, അങ്ങനെ എല്ലാം തന്നെ ഈ വ്യക്തിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളിപ്പോ ഒരു പുരുഷനാണെങ്കിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ ഒരു എന്താ പറയാ ചേട്ടന്റെ സ്നേഹം, അല്ലെങ്കിൽ അച്ഛന്റെ സ്നേഹം, കാമുകന്റെയോ കാമു കാമുകന്റെ സ്നേഹം, ഭർത്താവിന്റെ സ്നേഹം, അങ്ങനെ എല്ലാം തന്നെ ഈ പേഴ്സണ് നിങ്ങളിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഒരു മെന്റാലിറ്റിയിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളൊരു മെന്റാലിറ്റിയാണ് മനസ്സിലുള്ളത്. ഒരു ഹായ് ബൈ എന്ന് പറയുന്ന ഒരു റിലേഷൻഷിപ്പിനോട് താല്പര്യപ്പെടുന്നില്ല. ഉറപ്പായിട്ടും ഒരുമിച്ച് ജീവിക്കണം, ഒരുമിച്ച് ലൈഫ് സ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ കാര്യത്തിൽ ഈ പേഴ്സൺ എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ്. കാരണം ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരുമിച്ച് ആയിരിക്കണം. അതിപ്പോ ഫാമിലി ഓറിയന്റഡ് ആയിട്ടാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ പ്രാധാന്യം തരാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇപ്പൊ നിങ്ങളെ ലൈഫ് പാർട്ട്ണർ ആക്കുക, കുട്ടികളൊക്കെ ആയിട്ടൊക്കെ ഒരു ഒരു സെക്യൂർഡ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റിൽ ജീവിക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പൊ ലവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരുപാട് പൊട്ടിത്തെറികൾ, no contact, breakup, third party ഇതൊക്കെ ഉണ്ടാകാം. പക്ഷെ അതെല്ലാം മാറ്റി വെച്ചിട്ട് ഒരു ഒരു സെക്യൂർഡ് ആയിട്ട് ഒരു കംഫർട്ടായിട്ട് ജീവിക്കാനൊക്കെ ഈ പേഴ്സൺ വളരെയധികം താല്പര്യപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ പക്കയായിട്ട് കാണാൻ സാധിക്കുന്നു. സെവൻ ഓഫ് സോർട്സ് ആണ് നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ഈ പേഴ്സന്റെ പേഴ്സണൽ ഫ്രീഡം ഏതൊക്കെയോ സാഹചര്യത്തിൽ ഏതൊക്കെയോ വ്യക്തികളിൽ നഷ്ടപ്പെട്ടു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതിപ്പോ ഒരു ഫേക്ക് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, ഫേക്ക് ആയിട്ടുള്ള തേർഡ് പാർട്ടി ആയിരിക്കാം. ഓക്കെ, അപ്പോൾ അത് എവിടെയാണോ ഈ പേഴ്സണ് കംഫർട്ടബിൾ അല്ലാത്ത സിറ്റുവേഷൻ, ആ സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് കടക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് താല്പര്യമില്ല ഈ വ്യക്തിക്ക് താല്പര്യമില്ല യാതൊരു തരത്തിലും നെഗറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഊർജത്തിൽ, അത് നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിൽ നിൽക്കാനായിട്ട്. അതിപ്പോ ജോലി ചെയ്യുന്ന സ്ഥലമായിരിക്കാം, വേണ്ടാത്ത ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാട്ടോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് കടക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഒരുപക്ഷെ ആ ഒരു എനർജിയിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ സഹിച്ചാലേ പറ്റുള്ളായിരിക്കാം. പക്ഷെ ഇപ്പോൾ അതൊന്നും സഹിച്ചു നിൽക്കാൻ ഈ ഈ വ്യക്തി തയ്യാറല്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താണോ തനിക്ക് കംഫർട്ടബിൾ അല്ലാത്തത് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ സെലിബ്രേറ്റ് ആണ് കാണിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാനായിട്ട് അതാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഇപ്പം ഇപ്പൊ ഈ ഒരു കാര്യത്തിലാണെങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കാം, നിങ്ങൾ പലപ്പോഴും ഈ പേഴ്സണോട് പറഞ്ഞിട്ടുള്ള കാര്യമായിരിക്കാം. അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ, നിനക്ക് നിനക്ക് ആ ഫ്രണ്ട്ഷിപ്പ് കൊള്ളില്ല, ആ ഫ്രണ്ട്ഷിപ്പ് നിനക്ക് നെഗറ്റീവ് ആണ് എന്ന് നിങ്ങൾ ഈ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അന്നൊന്നും ഈ പേഴ്സൺ കേട്ടിട്ടില്ലായിരിക്കാം, അനുസരിച്ചിട്ടില്ലായിരിക്കാം. പക്ഷെ പിന്നീട് അങ്ങോട്ട് അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ഈ വ്യക്തി ഇപ്പോൾ പെരുമാറി തുടങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു എനർജി എന്ന് പറയുന്നതും നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ്. നെക്സ്റ്റ് എനർജി സെലിബ്രേഷൻ ആണ്. ഇത് ഒരുമിച്ചുള്ള വിവാഹത്തെയും ഒരുമിച്ചുള്ള ജീവിതത്തെയും കണ്ടുമുട്ടലുകളെയും റിയൂണിയനെയും ഒക്കെ സൂചിപ്പിക്കും. ഒരു ചിയറപ്പ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. രണ്ടുപേരും ഒരു പാർട്ടി ആ ഒരു രീതിയിലൊക്കെ എൻജോയ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പൊ അത് ഉറപ്പായിട്ടും സന്തോഷമായിട്ടിരിക്കുമ്പോൾ സന്തോഷമായിട്ടിരിക്കുമ്പോൾ ആയിരിക്കുമല്ലോ എന്തായാലും അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിലാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. സെലിബ്രേഷൻ ആയിട്ടുള്ള ഒരു എനർജിയാണ്. അത് ഒരുമിച്ച് ആസ്വദിക്കാനും അതുപോലെ തന്നെ ഒരുമിച്ച് എൻജോയ് ചെയ്യാനുമാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ പാഷൻ ആണ്. അതായത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോടുള്ള ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു ചിന്താഗതി എന്ന് പറയുന്നത് പാഷൻ ആണ്. വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത്. ഇപ്പൊ പാഷനേറ്റ് ആവുക എന്ന് പറഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അത്രയും സ്പെഷ്യൽ ആയിട്ട് തോന്നിക്കുന്ന കാര്യം കാര്യങ്ങളെ മാത്രം പാഷനായിട്ട് ഈ വ്യക്തി കാണുകയുള്ളൂ. ഇപ്പൊ പാഷനായിട്ട് നോക്കുന്നത് ഈ പേഴ്സന്റെ പ്രൊഫഷൻ ആയിരിക്കാം. പ്രൊഫഷനോട് ഈ വ്യക്തിക്ക് വളരെയധികം പാഷൻ ഉണ്ടാകാം. ആ സെയിം പാഷൻ തന്നെ നിങ്ങളോടും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിട്ടും ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നുണ്ട്. സോൾഫുൾ അപ്രീസിയേഷൻ ആണ്, ഹേർട്ട്ഫുൾ ഗ്രാറ്റിറ്റ്യൂഡ് ആണ്. ഇവിടെ ഒരുപാട് പണം, പ്രശസ്തി അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വശം നിൽക്കുന്നുണ്ട്.
ഈ ഒരു സൈഡിൽ നമുക്കൊരു ജസ്റ്റ് ഒരു സിമ്പിൾ ബട്ടർഫ്ലൈ ആണ്. പക്ഷെ ഇവിടെ ഈ പേഴ്സന്റെ സോള് ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത് ഈ ഒരു ബട്ടർഫ്ലൈക്ക് വേണ്ടിയിട്ടാണ്. കാരണം ബട്ടർഫ്ലൈ എന്ന് പറയുന്നത് പ്രണയമാണ്, റൊമാൻസ് ആണ്, ട്രാൻസ്ഫോർമേഷൻ ആണ്. അതിനെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ ബട്ടർഫ്ലൈസിന്റെ ഓരോ കളറിൽ പോലും ഓരോ അർത്ഥങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജ് തരുന്നതും യൂണിവേഴ്സിന്റെ സിഗ്നലുകൾ തരുന്ന മറ്റൊരു എലമെന്റ് വേറെ ഇല്ല. കാരണം ഏറ്റവും ഇമ്പോർട്ട ഒരുപാട് അടയാളങ്ങളുണ്ട്, പക്ഷെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന അടയാളം എന്ന് പറയുന്നത് ചിത്രശലഭമാണ്. അപ്പോൾ അതിന്റെ ഓരോ കളറിനും അതിൻ്റെതായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്, വേറെ വേറെ അർത്ഥമാണ്. അപ്പൊ ഉറപ്പായിട്ടും ഇവിടെ ബട്ടർഫ്ലൈക്കാണ് ഈ പേഴ്സൺ പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം മാറ്റത്തെയും പ്രണയത്തെയും ഒക്കെയാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിനുശേഷമേ മറ്റുള്ള കാര്യങ്ങൾക്ക്, അതായത് ആർട്ടിഫിഷ്യൽ സോറി ആർട്ടിഫിഷ്യൽ അല്ല, അസറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, നേട്ടങ്ങൾ, വരുമാനം, അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ. അപ്പൊ ഇവിടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഒരു വെയിറ്റ് കൂടുതലുള്ളത് ഈ ഒരു ബട്ടർഫ്ലൈക്കാണ്. ഓക്കെ, that means അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിലേക്കാണ് ഈ പേഴ്സന്റെ സോള് ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് എന്നുള്ളതാണ്. ഓക്കെ, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തും ഈ വ്യക്തിക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ടാണ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൽ കിട്ടുന്നത്. ട്വന്റി ട്വന്റി രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ സംതിങ് എന്തോ ട്വന്റി ട്വന്റി സ്പെഷ്യാലിറ്റി ഉണ്ട്. Resort, actor, lawyer, then bushy hair, alcoholic addiction, Thursday, triple five, മുപ്പതാം തീയതി, ലെറ്റർ ടി, ട്രിപ്പിൾ ടു. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.